Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു കുറച്ച് മോർണിംഗ് റൊട്ടീനായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എണീച്ചത് ഞാൻ കുളിക്കാനാണ് പോണത്. എൻ്റെ ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം മുതൽ കുറച്ച് നല്ല കുട്ടികളാണ് കേട്ടോ ഈ പുതിയ വീട്ടിൽ വന്നതിന് ശേഷം രാവിലെ എണീച്ച് കുളിക്കുക, വിളക്ക് വയ്ക്കുക, എന്നിട്ടൊക്കെയാണ് അടുക്കളയിൽ കയറുന്നത്. അത് ഞാൻ രാവിലെ എണീക്കുന്ന സമയത്ത് കുളിക്കണില്ല എന്ന് വിചാരിക്കും, പക്ഷെ എന്താണെന്നറിയില്ല, താഴെ വന്നു കഴിഞ്ഞാൽ എനിക്ക് കുളിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ എന്തായാലും കുളിച്ചിട്ട് പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ, വിളക്കൊക്കെ വെച്ചതിന് ശേഷം. അപ്പോൾ ഇന്നൊരു ഫസ്റ്റ് സ്കൂൾ ഡേ ആണ് ഇവിടുത്തെ. ആക്ച്വലി ചെറിയ ആളും ഫസ്റ്റ് ടൈം ആയിട്ടാണല്ലോ സ്കൂളിൽ പോണത്. അവൾ LKG ചേർത്തു. അപ്പോൾ രണ്ട് പേരും ഒന്ന് സ്കൂളിൽ പോണൊരു ദിവസമാണ്. കുറച്ച് ബിസി ആയിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. ഇപ്പോൾ 4:30 എന്ന് വിചാരിക്കും. ഞാൻ 4:30-ക്കാണ് അലാറം വെച്ചത്. എണീക്കാനൊരു 5 മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എണീച്ച് വന്നതും <clears throat> ബ്രഷൊക്കെ ചെയ്തു. ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം പുറത്ത് നമ്മൾ കഴുകി വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്നാമത് ഏട്ടൻ്റെ വണ്ടി കയറിയിട്ട് ഫുള്ള് മണ്ണായിരിക്കും. പിന്നെ നമ്മൾ വിളക്ക് വയ്ക്കുമ്പോൾ എന്തായാലും അടിച്ച് വാരും കഴുകുകയൊക്കെ ചെയ്യില്ല. അപ്പോൾ അതുപോലെ ഞാൻ വെറുതെ ഒന്ന് കഴുകി വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ചെയ്തിട്ട് കുറേ ഗ്യാപ്പ് വരുന്നത് കാരണം എനിക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ എന്തോ ഭയങ്കര ബുദ്ധിമുട്ട് പോലെയും പറയണതൊക്കെ തെറ്റാണോ എന്നൊക്കെ ഉള്ളൊരു മനസ്സിലൊരു ഇത് വരുന്നുണ്ട്. ശരി, പിന്നെ തെറ്റാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് മിസ്റ്റേക്ക് പറ്റി പിന്നെ പിന്നെ നമുക്ക് മെല്ലെ മെല്ലെ ശരിയാക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ ഒക്കെ ഓൺ വോയിസ് ആയിട്ട് ചെയ്യണമെങ്കിൽ കൂടെ നമുക്ക് എത്ര ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മളിത് ഇരുന്ന് എഡിറ്റ് ചെയ്ത് ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റുമ്പോഴൊക്കെ എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആളുകൾ ഇൻട്രസ്റ്റ് കാണിക്കണത് മറ്റുള്ളവരുടെ ലൈഫ് കാണാനും അങ്ങനെയുള്ളൊരു ഡേ ഇൻ my ലൈഫും അതുപോലെ തന്നെ what I eat in a day അതൊക്കെ കാണാനായിരിക്കും കുറച്ചുകൂടെ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. Because ഇപ്പോൾ യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്ക് ആണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റ ആണെന്നുണ്ടെങ്കിലും ഫുള്ള് ഫാമിലി വ്ളോഗ്സ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ബാക്കിയുള്ള നമ്മൾ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് എനിക്കത്ര വ്യൂസ് കിട്ടാത്ത പോലെയുണ്ട്. പക്ഷേ ഒരു സമയത്ത് എൻ്റെ മേക്കിംഗ് വീഡിയോസൊക്കെ അത്യാവശ്യം നല്ല ക്ലിക്കായ വീഡിയോസായിരുന്നു. എനിക്ക് വാച്ച് അവറൊക്കെ കൂടി മോണിറ്റൈസേഷൻ്റെ വക്ക് വരെ എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഡൗൺ ആയിപ്പോയി. ഞാൻ വീഡിയോ ഇടാതിരുന്നപ്പോൾ ഒരു ഗ്യാപ്പ് വന്നല്ലോ, അപ്പോൾ ആ ഗ്യാപ്പിലെല്ലാം പോയി. ശരി, ഇനിയിപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെന്തായാലും കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ആക്ച്വലി ഇന്ന് 2 പേർക്കും സ്കൂൾ തുറക്കണില്ല കേട്ടോ, ഒരാൾക്ക് മാത്രമേ തുറക്കണുള്ളൂ. ചെറിയ കുട്ടിക്ക് വന്നിട്ട് അവൾ LKGയിലായത് കാരണം അവൾക്ക് നെക്സ്റ്റ് വീക്കാണ് തുറക്കണത്, അത് അടുത്ത ആഴ്ച തുറക്കണത്. ഈ വീഡിയോ ഞാൻ സ്കൂൾ തുറക്കുമ്പോൾ ജൂൺ 2-ന് എടുത്ത് വെച്ച വീഡിയോ ആണ്, ഇപ്പോഴാണ് ഞാൻ പോസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അപ്പോഴത്തെ കാര്യങ്ങളാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മൾ വിളക്ക് വയ്ക്കുക, പുറത്ത് ഞാൻ ഒരു വിളക്ക് വെക്കാറുണ്ട്, പിന്നെ അകത്തും വെക്കാറുണ്ട്. ആക്ച്വലി ഞാൻ പറഞ്ഞില്ല 4:30 4:45 ആ ഒരു ടൈമൊക്കെയാണ്. അതുതന്നെ ഞാൻ വീട് ലോക്ക് ചെയ്ത് ഫ്രണ്ടിൽ വിളക്ക് വയ്ക്കുമ്പോൾ വാതിൽ തുറന്നിടണം എന്നാണല്ലോ പറയുക.
പക്ഷേ എനിക്ക് അത്രയ്ക്കുള്ള ധൈര്യമൊന്നുമില്ല. നമ്മളെല്ലാവരുടെയും ലോക്ക് പുറത്ത് ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ടെങ്കിലും നമ്മളെപ്പോഴും സേഫായിട്ടിരിക്കുന്നത് നമ്മുടെ ഭാഗത്തുനിന്ന് വീഴ്ചയൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാതിലൊന്നും തുറന്നിടാറില്ല കേട്ടോ രാവിലെ. അപ്പം നിങ്ങളും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് എവിടെയാണെങ്കിലും ശരി, പുലർച്ചെ അതുപോലെ തന്നെ ഒരുപാട് ലേറ്റായി കഴിഞ്ഞാലൊന്നും വാതിലൊന്നും തുറന്നിടാതിരിക്കുക കേട്ടോ. പിന്നെ ബാക്കിൽ കാണുന്ന തുണിയൊന്നും ആരും കണ്ടിട്ടൊന്നും വിചാരിക്കരുത്. ആക്ച്വലി അതൊക്കെ ഇന്നലെ വാഷ് ചെയ്തിട്ട് മടക്കി വയ്ക്കാൻ വേണ്ടി കൊണ്ടിട്ടതായിരുന്നു. മടക്കി വയ്ക്കാനുള്ള സമയം കിട്ടിയില്ല. നമ്മളിവിടെ വന്നിട്ടും കുറച്ച് ഒരു മാസം ആവാനായി. പക്ഷേ എന്നാലും ഇപ്പോഴൊന്ന് വീടൊക്കെ സെറ്റായിട്ട് വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓരോ സൈഡായിട്ട് ഞാൻ ഒതുക്കിക്കൊണ്ട് വരികയാണ്. പിന്നെ സാധനങ്ങൾ ഓരോന്നായിട്ട് ഓരോ ഏട്ടന് ലീവുള്ള ദിവസം ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച തലേ ദിവസം ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ് കവറൊക്കെ കണ്ടില്ലേ, അതിൻ്റെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് മടക്കി വയ്ക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, അതാണ് സത്യാവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മടക്കി വയ്ക്കാതെ തുണിയിൽ ഒക്കെ അങ്ങനെ ഇട്ടു. പിന്നെ നമുക്ക് വൈകുന്നേരം ഇപ്പോൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ടയേർഡായിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് പോണവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. എന്താ വൃത്തിയില്ലാതെ കിടക്കണമെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. പിന്നെ വന്ന സമയത്ത് തന്നെ എനിക്ക് പീരിയഡ്സ് ആയിരുന്നു. പീരിയഡ്സ് ആകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കാരണം ഒരാഴ്ച എനിക്ക് ഇവിടെ വന്ന ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വീട് മെല്ലെ മെല്ലെ ഒന്ന് സെറ്റ് ചെയ്ത് വരാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ വിളക്ക് വയ്ക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ കിച്ചണിലേക്ക് പോയി. കിച്ചണിലേക്ക് പോയിട്ട് നമ്മൾ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ തുടച്ച് എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. കാരണം നമ്മുടെ അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കേരളത്തിൽ ഇതുവരെ അങ്ങനെ അരി വെള്ളത്തിട്ട് വെക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് അരി വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ ചെന്നൈയിലിരിക്കുമ്പോഴാണെങ്കിലും മധുരയിൽ വന്നിട്ടാണെങ്കിലും ഞാൻ അരി വാങ്ങിക്കുന്ന സമയത്ത് കടയിലുള്ളവർ പറയണത് 10-15 മിനിറ്റെങ്കിലും അരി വെള്ളത്തിട്ട് വെച്ചിട്ട് കുക്ക് ചെയ്യണം, അപ്പോഴാണ് ഫുഡ് നന്നായിരിക്കുന്നുള്ളതെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരി എല്ലാം സ്റ്റാർട്ട് ചെയ്യണത് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ അരി വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അരി വെള്ളത്തിട്ട് വെച്ചിട്ട് ഞാൻ പുളി വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അരി കഴുകി മാറ്റി വെച്ചു. പുളി ആക്ച്വലി ഞാൻ എന്തായിരുന്നു ഈശ്വര എന്ന് വെച്ച് സത്യം പറഞ്ഞാൽ മറന്നു. പിറ്റേ ദിവസം ഇല്ലെങ്കിൽ ആ ദിവസം എഡിറ്റ് ചെയ്താലല്ലേ കാര്യങ്ങൾ ഓർമ്മയുണ്ടാവുള്ളൂ. എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ രസമാണ് വെച്ചെന്ന് തോന്നുന്നു. കാരണം കുട്ടിക്ക്, വലിയ ആൾക്ക് രസം ഭയങ്കര ഇഷ്ടമാണ്. രസം, പുളിസാദം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അവൾക്ക് ഇഷ്ടമാണല്ലോ, ഫസ്റ്റ് ആയത് കാരണം തന്നെ മടുപ്പ് തോന്നണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയ്ക്ക് നോക്കണത് സംഭവം കിട്ടണുണ്ടോ കിട്ടണുണ്ടോ എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണത്. പിന്നെ കണ്ടോ, തലേ ദിവസം സാധനങ്ങൾ വാങ്ങിച്ചതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇന്ന് എന്തായിരുന്നു, രസവും മുട്ട വറുത്തതോടെ ഞാൻ കൊടുത്തുവിടാമെന്ന് വിചാരിക്കണം. അവൾക്ക് അതുണ്ടെങ്കിൽ അവൾ നന്നായി ഫുഡ് കഴിക്കും. രസം ഉണ്ടെങ്കിൽ അവൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും ചോറും അവൾക്ക് ആവശ്യത്തിനുള്ള ചോറ് അവൾ കഴിച്ചോളും. ബാക്കി നമ്മൾ എന്ത് കറി ഒഴിച്ച് കൊടുത്താലും വല്ല കോഴികളെ വെച്ച് കഷ്ടമാണ്. കോഴി ഓരോ വറ്റ് കൊത്തില്ലേ, അവൾ ആ ഒരു വറ്റ് പകുതിയായി കഴിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത് പറഞ്ഞിട്ട് അവൾ അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പം മുട്ടയൊക്കെ പിന്നെ നമ്മൾ എടുത്ത് വെച്ചതിന് ശേഷം ആവശ്യമുള്ളത്, ഇന്നേക്ക് ആവശ്യമുള്ളത് മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ ട്രെയിലെടുത്ത് വെച്ചു കേട്ടോ. ഇനി എന്താണ്, ഇനി എന്താ ചെയ്തതെന്ന് ആക്ച്വലി എനിക്ക് ഓർമ്മയില്ല. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതേപോലെ തന്നെ പാത്രങ്ങളൊക്കെ എടുത്ത് വയ്ക്കുകയൊക്കെ ചെയ്തു. ഈ തല നമുക്ക് എന്താ പറയുക, ഈ തല കുളിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം കെട്ടി വയ്ക്കുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ഭാരം പോലെ തോന്നും കേട്ടോ. ഈ കുറേ വ്ളോഗ്സിലൊക്കെ ഞാൻ കാണാറുണ്ട് തലയിൽ അവർ കെട്ടിയിട്ട് ഫുള്ള് പണി ചെയ്യണത്. പക്ഷേ എനിക്കെന്തോ പറ്റില്ല, എനിക്ക് മുടി ഇങ്ങനെ വിരിച്ചിട്ട് ഫ്രീ ആയിട്ട് നിൽക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ സ്കൂൾ തുറന്നെന്ന് വിചാരിക്കണം. ആക്ച്വലി നമ്മൾ ഇപ്പം എന്താണെന്നറിയോ, എനിക്കിപ്പോൾ ഞാൻ ഇത് പുതിയ സ്കൂളാണല്ലോ, പഴയ സ്കൂളാണെങ്കിൽ കൂടെ മേ ബി എനിക്കിത്ര ടെൻഷൻ ഉണ്ടാവില്ല. ഇതിപ്പോൾ പുതിയ സ്കൂളാകുമ്പോൾ നമുക്ക് ഫുൾ എന്തായാലും ടെൻഷൻ ഉണ്ടാകും. ആ സ്കൂളിലെ ടീച്ചേഴ്സ്, സ്കൂൾ എങ്ങനെയായിരിക്കും, കുട്ടികൾ പുതിയ പിള്ളേരെങ്ങനെയായിരിക്കും, അടി ഉണ്ടാക്കുമോ, ടീച്ചേഴ്സിന് ക്ഷമയുണ്ടാവുമോ, ഇതൊക്കെയാണ് എൻ്റെ ടെൻഷൻ. ആക്ച്വലി ഞാൻ അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ സ്കൂളിൽ നിന്ന് വരുന്നതാണ്, അവൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ സമയവും ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാം. അത് നമ്മുടെ ഒരു എല്ലാ അച്ഛനമ്മമാർക്കും നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അത് കാരണം നമ്മൾ ടീച്ചേഴ്സിനോട് സംസാരിക്കണം എന്നാണ്. പക്ഷേ അവർക്കറിയാം ഒരു കുട്ടീനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. അവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണല്ലോ, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മുടെ ഒരു ധൈര്യത്തിന് നമ്മൾ പറയണം. ഇപ്പം ഞാൻ കുടിച്ചത് ചിയാ സീഡാണ് കേട്ടോ. ചിയാ സീഡിൻ്റെ വെള്ളം വെറും വയറ്റിൽ ഞാൻ രാവിലെ എണീച്ച് കുടിക്കാറുണ്ട്. ഒരു ലെമണിൻ്റെ ഒരു ഹാഫ് കട്ട് ചെയ്തിട്ട് ചിയാ സീഡ് കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏട്ടനും കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനുള്ളതും മാറ്റി വെച്ചു, ലെമൺ പിഴിഞ്ഞിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇനി അടുത്ത് നമ്മുടെ കുക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇത് ആക്ച്വലി റൈസ് കുക്കറാണ്. ഞാൻ ചോറ് നമുക്ക് ഗ്യാസ് ഇനി നമ്മൾ അവിടെ സറണ്ടർ ചെയ്തിട്ട് നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഗ്യാസ് സറണ്ടർ ചെയ്തിട്ടില്ല. സോ എന്താണ്, ഞാൻ 2 ഇൻഡക്ഷനിലാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇൻഡക്ഷൻ തൊട്ടപ്പുറത്ത് വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ്, ഒരു ഇൻഡക്ഷൻ ഇവിടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ 2 ഇൻഡക്ഷൻ്റെ ആവശ്യം നമുക്കൊരു വീട്ടിലില്ലാത്ത കാരണം നമ്മൾ ഒരെണ്ണമല്ലേ വെക്കുള്ളൂ. അപ്പോൾ എനിക്ക് ഒന്നിൽ 4:30 എണീച്ചാലും ഒന്നിൽ എനിക്ക് കുക്ക് ചെയ്ത് ആവില്ല അവൾ സ്കൂളിൽ പോകണതിനുള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിലെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചു. ആക്ച്വലി അവരുടെ കയ്യിൽ സിലിണ്ടർ ഇല്ലയെന്ന് തോന്നണു, അപ്പോൾ അത് കാരണമാണ് നമ്മൾ വാങ്ങിക്കാതിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്, നമ്മൾ റൈസ് കുക്കറൊക്കെ ഒന്ന് തുടച്ചിട്ട്, ഞാൻ വന്നതിന് ശേഷം എടുത്തിട്ടേ ഇല്ല, സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടച്ച് വെച്ച് അരി വയ്ക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ മേക്കപ്പ് പരിപാടികൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. എന്തോന്ന് മേക്കപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളെന്തായാലും കുളിച്ച് കഴിഞ്ഞാൽ ഒരു ക്രീം ഇടും, ലിപ് ബാമാണ് ഇടാറ്, പുറത്തേക്ക് പോകുമ്പോൾ ലിപ്സ്റ്റിക് ഇടാറുണ്ട്. പിന്നെ നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കണമല്ലോ, അപ്പോൾ കുറച്ച് വൃത്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ലിപ്സ്റ്റിക്കൊക്കെ ഇടാറുണ്ട്. ഇത് ആക്ച്വലി എൻ്റെ മോർണിംഗ് റൊട്ടീനാണ്. വീഡിയോയ്ക്ക് കുറച്ചുകൂടെ സ്പീഡ് വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, because കുറച്ച് ലാഗാവണ മാതിരി തോന്നുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫാമിലി വ്ളോഗ്സ് ഒന്നും ചെയ്ത് ഈ ഡെയിലി വ്ളോഗ്സ് ഒന്നും ചെയ്ത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എക്സ്പീരിയൻസ് ഇല്ല. നമുക്ക് ഓൺ വോയിസ് ആകുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ബെറ്ററെന്ന് തോന്നുന്നുണ്ട്. ശരി, നോക്കാം, നമുക്ക് പോകെ പോകെ ശരിയാവുമായിരിക്കും. പിന്നെ ഇതിനെ വെച്ച് എത്രയോ നല്ല നല്ല വ്ളോഗ്സും ഡെയിലി വ്ളോഗ്സും ഒക്കെ വേറെ ചാനലിലൊക്കെ ഉള്ളത് തന്നെ നമ്മുടെ ഒന്നും കാണാൻ ആരും ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ നമുക്കൊരു വിശ്വാസം എപ്പോഴെങ്കിലും റീച്ച് ആവുന്നു ഇല്ലേ. അപ്പോൾ ദ ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞ് നമ്മൾ മുടിയൊക്കെ കെട്ടി ഇനി കുറച്ച് ചന്ദനവും കുങ്കുമമൊക്കെ വയ്ക്കുക. അപ്പോൾ ഞാൻ അടുക്കളയിൽ ആക്ച്വലി എന്തോ വെച്ചിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോ എടുത്തിട്ട് കുറേ നാളായി, സ്കൂൾ തുറന്ന ടൈമിൽ എടുത്ത കാരണം എനിക്ക് എന്താ ചെയ്തതെന്ന് ഓർമ്മയില്ല. പിറ്റേ ദിവസമാണെങ്കിൽ കൂടെ ചിലപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടാവും.
പിന്നെ ഇത് ആക്ച്വലി താഴത്തെ റൂം, ഞാൻ ഹോം ടൂർ പറ്റിയേ ചെയ്യാം കേട്ടോ. ഈ താഴത്തെ റൂമിൽ വന്നിട്ട് ഏട്ടൻ്റെ ഐറ്റംസും പിന്നെ ഞങ്ങളുടെ മേക്കപ്പ് ഐറ്റംസും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. മേലത്തെ റൂമിലാണ് എൻ്റെയും കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഞാൻ അതാ പറഞ്ഞില്ലേ, ഞാൻ എന്തോ ചെയ്തിട്ടാണ്, അടുക്കളയിൽ ചെയ്തിട്ടാണ് ഞാൻ പോയി ക്രീമൊക്കെ തേക്കാൻ പോയത്. അപ്പോൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ചോറിന് വെള്ളം വെച്ചതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകിയ പാത്രങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചു കേട്ടോ. കഴുകിയ പാത്രങ്ങൾ ചിലപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഈ വെള്ളം ഉണ്ടെങ്കിൽ തുടച്ചിട്ടാണ് ഞാൻ എടുത്ത് വെക്കാറ്. ഇനി അതിൽ തുരുമ്പ് എന്തെങ്കിലും വരണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അരി നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മൾ നല്ല വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഇടുക. എല്ലാവരും ചോറങ്ങനെ വെക്കുക, അതുപോലെ തന്നെ ഞാനും വെക്കണം, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് കറി വെക്കാനുള്ള സാധനങ്ങൾ എന്താ കറി വെക്കുക, കാരണം അവൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം കഴിക്കില്ല. കടുകടക്കം മാറ്റി വെക്കുന്ന കുട്ടികളെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അവൾ കടുകടക്കം മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ അത് കാരണം അവൾക്ക് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും ഈ പൊട്ടറ്റോ ആണ് കഴിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം അതും കഴിക്കണില്ല. എന്താ ഈ കുട്ടി ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ കുട്ടികൾ ഫുഡ് കഴിക്കാത്തതിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ പറയണം. ഞാനും കുറേ ഡോക്ടേഴ്സിൻ്റെ സജഷൻസൊക്കെ നോക്കി പിള്ളേർക്ക് കുറേ വെറൈറ്റിയൊക്കെ ട്രൈ ചെയ്ത് കൊടുത്തു. എന്ത് ട്രൈ ചെയ്ത് കൊടുത്താലും ഈ കടുക്, ഉള്ളി, വെജിറ്റബിൾസ് ഇതൊന്നും കഴിക്കില്ല. ചിക്കനാണെങ്കിൽ എങ്ങനത്തെ ചിക്കനാണെന്നുണ്ടെങ്കിലും കഴിക്കും, അതും എരിവ് കമ്മിയായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ നമ്മൾ രസത്തിനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. പുളി നമ്മൾ ഓൾറെഡി മാറ്റി വെച്ചു. ഞാൻ രസപ്പൊടി ഇട്ടിട്ടാണ് വെക്കുക, ഇല്ലാതെ വെച്ച് കഴിഞ്ഞാൽ വായിൽ വെക്കാൻ പറ്റില്ല. രസം വായിൽ വെക്കാൻ പറ്റില്ല മീൻസ് രസത്തിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നാറില്ല കേട്ടോ, ഇല്ലാണ്ട് രസം വെക്കുന്ന സമയത്ത്. പിന്നെ ഞാൻ ചെന്നൈയിലുള്ള സമയത്ത് അതായത് ഇവളുടെ ഫ്രണ്ടിൻ്റെ അമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, രസം ഇടുന്ന സമയത്ത് ഇവർ മോസ്റ്റ്ലി ഈ തമിഴ്നാട്ടിൽ വെക്കുമ്പോൾ ഇവർ ഈ നമ്മുടെ ചുവപ്പ് മുളകുണ്ടല്ലോ, വറ്റൽ മുളക്, മല്ലി, പൊടിക്കാത്ത മല്ലി, ഇതൊക്കെ ഇട്ടിട്ട് ഇവർ എന്താണ് ഫ്രൈ ചെയ്തതിന് ശേഷം ഇട്ട് പൊടിച്ചിട്ടാണ് വെക്കണമെന്ന് തോന്നുന്നു. പെപ്പർ, അതായത് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്ത് അതിന് ശേഷം അത് പൊടിയാക്കിയിട്ട് ഇവർ രസം വെക്കണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മല്ലിയുടെ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ എന്തായാലും മല്ലി എടുത്തിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു, അതായത് തമിഴ്നാട്ടിൽ വെക്കുന്ന ആ ഒരു സ്റ്റൈലിൽ വെക്കാമെന്ന് വെച്ചു. പക്ഷേ എന്നാലും ഞാൻ രസപ്പൊടി ഇടും. രസപ്പൊടി ഇട്ടില്ലെങ്കിൽ എനിക്കത് രസമായിട്ട് തോന്നാറേ ഇല്ല. മേ ബി എൻ്റെ കയ്യിൻ്റെ കുഴപ്പമായിരിക്കും, എനിക്ക് മേ ബി രസം വെച്ചിട്ട് സെറ്റാവില്ലായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അരി ഇറക്കി വെച്ചു. ഇതിൽ ആക്ച്വലി ഞങ്ങളിപ്പോൾ ഇവിടെ വാങ്ങിച്ചിരിക്കുന്ന അരി വന്നിട്ട് ഞാൻ 3/4 മണിക്കൂർ വെക്കുന്നുണ്ട്. ചിലതൊക്കെ ഓരോന്ന് ഡിപ്പെൻഡ്സ് ഓരോ അരിയുടെ ഇതുപോലെ ഇരിക്കും. ചിലതൊക്കെ അരമണിക്കൂർ വെച്ചാൽ മതി, ചിലതൊക്കെ ചിലപ്പോൾ 15 മിനിറ്റ് കൊണ്ടൊക്കെ ആവണ അരികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും 3/4 മണിക്കൂർ വെക്കണം. അത് കാരണം നമ്മൾ എണീച്ചതും ഫസ്റ്റ് ചോറ് വെക്കേണ്ട അവസ്ഥയാണ്. പിന്നെ ഓൾറെഡി അരി വന്നിട്ട് നമ്മൾ 15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഞാൻ ഇത് ഇനി നമ്മൾ രസത്തിനുള്ള പരിപാടി നോക്കാൻ പോകണം. നമ്മൾ അരി ഇറക്കി വെച്ചു കേട്ടോ. ഇനി അതൊരു മുക്കാൽ മണിക്കൂർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഗ്യാസും ലാഭം കറണ്ടും ലാഭം. ഗ്യാസിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് എന്താണ് ഈ ചോറാവുന്ന വരെ ഗ്യാസിൽ വെക്കേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ നെക്സ്റ്റ് ടൈം പോയ സമയത്താണ് എടുത്തിട്ട് വന്നത്. നെക്സ്റ്റ് ടൈം അല്ല, നെക്സ്റ്റ് ടൈം അല്ല, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം എന്തോ നാട്ടിൽ പോയിട്ട് വരുന്ന സമയത്ത് എടുത്തിട്ട് വന്നതാണെന്ന് തോന്നുന്നു. നാട്ടിൽ പുതിയത് വാങ്ങിച്ചപ്പോൾ ഞാൻ അവിടുന്ന് പഴയത് തൂക്കി. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ രസത്തിൻ്റെ പരിപാടി നോക്കണം കേട്ടോ. നന്നായിട്ട് കണ്ടോ, മല്ലിയും തക്കാളിയും എല്ലാം ഇട്ട് വതക്കിയിട്ട്. പക്ഷെ ഇങ്ങനെ വതക്കിയിട്ട് അവർ രസപ്പൊടി ഇടാറില്ല, പുളിവെള്ളം ഒഴിച്ചിട്ട് അവർ തിളപ്പിക്കണതിന് മുമ്പ് എടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ഞാൻ ചെയ്താലും രസപ്പൊടി ഇടാണ്ട് എൻ്റെ രസത്തിന് ടേസ്റ്റ് വരില്ല. അപ്പോൾ നമ്മളത് രസപ്പൊടി ഇട്ട് എനിക്ക് പിന്നെ അളവൊന്നുമില്ല, എല്ലാം ഞാൻ അങ്ങോട്ട് എൻ്റെ ഒരു അളവിന് ഞാൻ ഇടുകയാണ് ചെയ്യുക. അത് മോസ്റ്റ്ലി ഓക്കെ ആവാറുണ്ട്. എനിക്ക് എപ്പോഴും ഈ അളവ് സ്പൂണും കൊണ്ടിട്ടാലും കയ്യും കൊണ്ടിട്ടാലും അളവ് തെറ്റണ ഒരേ ഒരു കാര്യം മുളക് പൊടിയാണ്. ഉപ്പ് ഞാൻ എപ്പോഴും നോക്കിയിട്ട് കുറച്ചേ ഇടുള്ളൂ, പിന്നെ ആവശ്യം വേണമെന്നുണ്ടെങ്കിലേ ഞാൻ ഇടുള്ളൂ. പക്ഷേ ഈ മുളക് പൊടി എനിക്ക് എത്ര പ്രാവശ്യം ഞാൻ ഇട്ടാലും ഏത് ബ്രാൻഡ് വാങ്ങിച്ചാലും എനിക്കതിൻ്റെ എരിവ് കൂടിപ്പോവും. അത് ഞാനിടുന്നതിൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾക്ക് മുട്ട വറുത്ത് കൊടുത്തിട്ട് വാഴയ്ക്കും ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. വാഴയ്ക്ക കഴിക്കില്ല, ഞാൻ പൊട്ടറ്റോ ഫ്രൈ എന്ന് പറഞ്ഞിട്ടാണ് പറ്റിച്ചിട്ടാണ് കൊടുത്തു വിട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ രസം തിളയ്ക്കണതിന് മുമ്പ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ഇപ്രാവശ്യം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള വാഴയ്ക്കൊക്കെ നന്നായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇത് മാത്രമേ ഇടുന്നുള്ളൂ. അതും ഇട്ടിട്ട് കുറച്ച്, അതായത് കുറച്ച് എണ്ണയിൽ നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ആക്ച്വലി അവളത് കഴിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പൊട്ടറ്റോ ആണെന്ന് പറഞ്ഞായിരുന്നു കഴിച്ചിട്ട് വന്നത്. ഇല്ലെങ്കിൽ അവൾ കഴിക്കില്ലായിരുന്നു വാഴയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. നന്നായിട്ട് കുറച്ച് ഫ്രൈ ഒക്കെ ചെയ്ത് കൊടുത്തു. അവൾക്ക് ആവശ്യത്തിനുള്ള എരിവിട്ടിട്ട് കൊടുത്തപ്പം അവൾ കഴിച്ചു. ഇവർക്ക് ആക്ച്വലി എരിവ് കുറച്ച് ഓരോ സാധനം ഉണ്ടാക്കി കൊടുത്തിട്ട് മനുഷ്യനിപ്പം എരിവ് തട്ടുമ്പോൾ ഒരു മാതിരിയാണ്. ഇവർക്ക് വേണ്ടി നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് കൊടുത്തിട്ട് നമുക്ക് എന്താ പറയുക, നമുക്കൊന്നും എരിവില്ലാണ്ട് കഴിക്കുമ്പോൾ നമ്മുടെ ഒരു ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. ശരി, എന്തോ ശരി അവർ കഴിക്കട്ടെ, അതല്ലേ നമുക്ക് വേണ്ടത് അല്ലേ. അതിനുശേഷം നമ്മളത് നമ്മുടെ മക്കളിനെയും ഭർത്താവിനെയും എണീപ്പിക്കാൻ വേണ്ടി പോകണം. കുട്ടികളെ എണീപ്പിക്കുന്നതിന് വെച്ച് കഷ്ടമാണ് ഈ ഏട്ടനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മൂന്ന് പേരും നല്ല ഉറക്കത്തിലാണ്. AC ഇട്ട് പുതച്ചു മൂടി കിടന്ന നേരം വെളുക്കണതും അറിയില്ല, ഉറങ്ങണതും അറിയാത്ത ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ പോയി വിളിച്ചതിന് ശേഷം നമ്മൾ അവളുടെ ലഞ്ച് ബാഗും സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് വന്നു. പുതിയതാണല്ലോ എല്ലാം. അപ്പോൾ എല്ലാത്തിലും പേരെഴുതിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് അതിലേക്കെല്ലാം ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ലഞ്ച് ബാഗ് സെപ്പറേറ്റ് കൊടുത്ത് വിടണം. അതുപോലെ തന്നെ കറിയാക്കാനുള്ള പാത്രങ്ങളും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി പഴയ ലഞ്ച് ബാഗ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതായത് കഴിഞ്ഞ വർഷത്തെ ലഞ്ച് ബാഗ് കൊണ്ടുപോകാൻ പറ്റില്ല, അത് നാശമായി. ബാഗ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ മാഡം പഴയ ബാഗ് കൊണ്ടുപോകില്ലല്ലോ, അവർക്ക് പുതിയ ബാഗ് വേണമല്ലോ. അപ്പോൾ അത് തന്നെ ബാഗും എല്ലാം ഈ വർഷം പുതിയതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഈവൻ പെൻസിൽ കൂടെ പുതിയതാണ് വാങ്ങിച്ചത്. ഇവിടെ ഒരു ലോഡ് പെൻസിലിരിക്കുന്നുണ്ട്, പക്ഷേ അവർക്കത് പറ്റാതെ ഞാൻ പുതിയ പെൻസിലാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ എല്ലാവർക്കും. അത് പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കാണുമ്പോൾ അവർക്കെല്ലാം വേണ്ടി വരുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം വെക്കും കേട്ടോ ദൈവത്തിൻ്റെ അവിടെ ഒരു ഇതിൽ. അപ്പോൾ ഇതിൽ വെള്ളം വെക്കണത് ഈ മൊന്തയിൽ വെള്ളം, ഞങ്ങളവിടെ മൊന്താന്ന് പറയും, ഞങ്ങളുടെ അവിടെ എന്ത് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ അതിൽ വെള്ളം സൈഡിൽ നമ്മുടെ തുളസിയുണ്ട്.
അപ്പം ഞാൻ ആ തുളസി പറിച്ചിട്ട് ഈ വെള്ളത്തിൽ ഞാൻ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഈ വണ്ടി നിർത്തിയത് തന്നെ എനിക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ സൈഡിൽ കൂടെ പോയി നമ്മൾ ഓൾറെഡി ആ മൊന്തയിലുണ്ടായിരുന്ന വെള്ളം ആ തുളസിക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ വേറെ വെള്ളം നമ്മൾ കൊണ്ടുവന്നിട്ട് തുളസി ഇട്ടിട്ട് നമ്മൾ വെക്കും കേട്ടോ. ദൈവത്തിൻ്റെ അവിടെ ഒരു തുളസി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്ക് ടു വീണ്ടും നമ്മൾ കിച്ചൺ വർക്കിലേക്ക് പോവുകയാണ്. ഈ വിളക്ക് ആക്ച്വലി ഇവർ ഓഫീസിലേക്ക് ഇറങ്ങുമല്ലോ, ഓഫീസിലേക്ക് സ്കൂളിലേക്ക് ഇറങ്ങുന്ന സമയത്താണ്. ഓഫീസിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഏട്ടൻ തൊഴുത് അങ്ങനെ ഓഫ് ചെയ്യാണ് ചെയ്യുക. അതുവരെ ആ വിളക്ക് അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളതാ ഇവിടെ ഫുള്ള് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, കാരണം ഈ ടേബിളിൻ്റെ മേലെയാണ് അയൺ ചെയ്യാൻ വേണ്ടി വരിക. അപ്പോൾ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ അയൺ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരിക്കും. പിന്നെ എല്ലാവർക്കും ആ ഒരു ടേബിളേ വേണ്ടുള്ളൂ. എന്ത് സാധനം കിട്ടിയാലും ആ ടേബിളിൻ്റെ മേലെ കൊണ്ടിടുള്ളൂ. അപ്പോൾ ആ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി അപ്പോഴേക്കും നമുക്ക് ചോറൊക്കെ വാർത്തതിന് ശേഷം നമ്മുടെ വാഴയ്ക്ക ഫ്രൈ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടത് ഒരേ ഒരു വാഴയ്ക്ക മാത്രമേ ഞാൻ ഫ്രൈ ചെയ്തുള്ളൂ. Because അവർക്ക്, ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് എരിവ് കമ്മിയായിട്ടായിരിക്കും. പിന്നെ നമ്മൾ കുറച്ചുകൂടെ മസാലയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കണതിൽ എനിക്ക് കുറച്ചുകൂടെ മസാലയും കാര്യങ്ങളൊക്കെ വേണം. ഞാൻ ചിക്കൻ മസാല, ഗരം മസാല അതൊക്കെ ഇടും. പക്ഷേ അവൾക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ രണ്ട് മുട്ടയും കൂടെ ഇങ്ങനെ, അതായത് അവൾക്ക് ഓംലേറ്റ് അടിക്കണമൊന്നും ഇട്ട് കൊടുക്കണമൊന്നും ഇഷ്ടമല്ല. അവൾക്ക് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കും കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി മുട്ട അത് അവൾ പറയുള്ളൂ, കുത്തി കുത്തി മുട്ട മതിയെന്നേ പറയുള്ളൂ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ അവൾക്കാക്കി കൊടുക്കും കേട്ടോ. അതിന് ശേഷം കുറച്ച് നേരം കൂടെ പോയി കിടന്നിട്ട് അവൾ എണീച്ചു. ചെറുത് ആക്ച്വലി എണീച്ചിട്ടുണ്ടായിരുന്നു, വലുതാണ് എണീക്കാതിരുന്നത്. അപ്പോൾ അവളെയും കൂടെ നമ്മൾ രണ്ടുപേരെയും എണീപ്പിച്ചിട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങുന്നു. അച്ഛനും മകളും എണീച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ ചെറുതിനെടുത്തിട്ട് വന്ന് ഇനി ചെറുതിനെ എന്താണ് ബ്രഷൊക്കെ ചെയ്ത് മേക്കപ്പൊക്കെ ചെയ്യാനുള്ള പണിയിൽ നിൽക്കുക കേട്ടോ. മേക്കപ്പ് മീൻസ് ഇവളെ വലുതിനെ കൊണ്ടാക്കാൻ പോകുമല്ലോ. ഇവളെ ഓൾറെഡി ചെറിയ ആൾ പറഞ്ഞു കഴിഞ്ഞു ഞാൻ സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കണ്ട. പക്ഷേ അവൾക്ക് സ്കൂളില്ല. പിന്നെ ബ്രഷ് ചെയ്യുന്ന പരിപാടിക്ക് പോവുകയാണ്. പേസ്റ്റും ബ്രഷും എല്ലാം എടുത്തു കൊടുത്ത് അവളെ ബ്രഷ് ചെയ്ത് ഒരു സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ വലിയ ആൾ പിന്നെ ചെയ്തോളും. പക്ഷേ എന്നാൽ ഫസ്റ്റ് ഡേ സ്കൂളായത് കാരണം ആൾക്ക് ചെറിയൊരു ചിണുങ്ങലുണ്ട് കേട്ടോ. എടുക്കാൻ പറയലും അതുപോലെ തന്നെ അടുത്തിരിക്കാൻ പറയലൊക്കെയാണ്. പക്ഷെ അവൾ പോവും, അവൾക്ക് ഇഷ്ടപ്പെട്ടു, സ്കൂൾ ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ഇവൾക്ക് സ്കൂൾ വാനിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ വാന് കണ്ടിട്ടാണ് അവൾക്ക് ഇത്ര ഇൻട്രസ്റ്റ് വാനിൽ വരാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താണ് ഫസ്റ്റ് ഡേ നമ്മൾ പോയി വിളിച്ചിട്ട് വരും. സെക്കൻഡ് ഡേ തൊട്ടിട്ടാണ് നമ്മൾ വാനിൽ വിടാമെന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഗുഡ് ടച്ച് ബാഡ് ടച്ച് നമ്മളെപ്പോഴും സ്കൂളിൽ പോണ സമയത്ത് ഡെയിലി ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പഴയ സ്കൂളിൽ എപ്പോൾ പോകുമ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതേപോലെ ഇവിടെ ഞാൻ പറഞ്ഞു കൊടുത്താണ് എല്ലാം വീട്ടിലും അത് പറയണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഓരോ ന്യൂസൊക്കെ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, വീട്ടിലുള്ളവരെയും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും അതായത് എല്ലാവരുടെ കാര്യമല്ല പറയണത്, വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അപ്പോൾ അത് കാരണം നമ്മൾ പോണ സമയത്ത് നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കുമല്ലോ. അപ്പോൾ അവളുടെ ലഞ്ചും സ്നാക്സും എല്ലാം ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ചോക്കോസ് കഴിക്കാൻ കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് നേരം വന്ന് നമ്മൾ സംസാരിച്ചൊക്കെ ഇതായിട്ട് ചായയൊക്കെ കൊടുത്തിട്ട് തുണി മടക്കി വെക്കാൻ ഇനിയും സമയം കിട്ടിയില്ല.
ശരി, ഓക്കെ, നമുക്കത് ഇവരെയൊക്കെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം പിന്നെ വന്നിട്ട് ഞാൻ തുണി മടക്കി വെക്കാതെ വിചാരിച്ചിട്ട് രാവിലെ നമുക്കെല്ലാം കൂടെ എനിക്ക് പറ്റണില്ല. നമ്മൾ 4:30-ക്ക് എണീച്ച് കഴിഞ്ഞാൽ ഈ ഇൻഡക്ഷനിൽ വെക്കണമായിരുന്നോന്ന് തോന്നുന്നു. എനിക്ക് കുക്കിങ്ങൊക്കെ ഭയങ്കര ലേറ്റ് ആയതുപോലെ തോന്നി. ആക്ച്വലി ഒരു 5:45 ആകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. പക്ഷെ എന്നാലും നമുക്കൊരു ഒന്നും ഫിനിഷ് ആവാത്ത പോലെ തോന്നുന്നുണ്ട്. അതൊന്നാമത് വീട് നമുക്ക് സെറ്റായി വരുന്നല്ലേ ഉള്ളൂ, മേ ബി അതിൻ്റെ ആയിരിക്കാം. അപ്പം <clears throat> നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ റെഡി ആവാൻ പോയി. ഏട്ടൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യാൻ വേണ്ടി പോയിട്ടോ. കാരണം ഇവരെ രണ്ടുപേരും ഒരുക്കണ കാരണം എനിക്കതിന് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഏട്ടൻ അയൺ ചെയ്ത്, മോസ്റ്റ്ലി ഏട്ടൻ തന്നെയാണ് അയൺ ചെയ്യാറ്, ഞാൻ അയൺ ചെയ്താൽ ചുളുക്ക് പോവില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഏട്ടൻ അയൺ ചെയ്ത് ഏട്ടൻ്റെ പരിപാടികളൊക്കെ നോക്കുകയാണ്. ഞാൻ പിന്നെ കുട്ടീനെ റെഡിയാക്കലും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇറങ്ങണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ സ്കൂളിൽ നമുക്ക് വീഡിയോ അലോഡ് ആയിരുന്നില്ല. അത് കാരണം തന്നെ അപ്പം അത് ഞാൻ സ്കൂളിൽ പോയപ്പോൾ അറിയണ വീഡിയോ അലോഡ് ആയിരുന്നില്ല എന്ന്. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണ വീഡിയോ ഒക്കെ ആക്ച്വലി എടുക്കാൻ മറന്നുപോയി, അതാണ് സംഭവം. അപ്പോൾ ഇവളൊന്നും സ്കൂളിൽ പോകാത്ത കാരണമാണ് അവൾക്ക് ഇത്ര ഇൻട്രസ്റ്റ്. അപ്പോൾ നമ്മൾ റെഡിയായി രണ്ടുപേരെയും റെഡിയാക്കിയിട്ട് സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഏട്ടൻ അങ്ങനെ ഓഫീസിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വലിയ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോയിട്ട് വന്നു. അവൾക്ക് സ്കൂളൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. പിന്നെന്താണ്, അപ്പോൾ നാളെ മുതൽ വാനിൽ വരുന്നതിൻ്റെ സന്തോഷമൊക്കെയാണ്. ചെറിയ ആളും പിന്നെ നല്ല ഇൻട്രസ്റ്റ്, റെഡിയാവാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ പോവില്ല. പിന്നെ അവൾക്ക് സ്കൂൾ തുറന്ന സമയത്ത് ഒരു 3-4 ദിവസമൊക്കെ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്തായാലും ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വ്ളോഗായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. എങ്ങനത്തെ വീഡിയോ വേണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സി യു.